നോട്ടീസ് പോലും എന്തുകൊണ്ട് അയക്കുന്നില്ല? നിങ്ങൾ ഈ സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് മുഖ്യമന്ത്രിയെ പ്രതിഷ്ഠിച്ചില്ലേ? പക്ഷേ എന്തുകൊണ്ട് ഇന്നേ വരെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചില്ല എന്ന് അഹങ്കാരത്തോടെ ഇപ്പോഴും ചോദിക്കുന്നു, ആവർത്തിക്കുന്നു, പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ച് നടക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ, അധിക്ഷേപിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവന്നു എന്നാണ് ഇടതുപക്ഷം അവരുടെ വേദികളിലെല്ലാം പ്രസംഗിക്കുന്നതും അവരുടെ അണികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതും ഇങ്ങനെയാണ്.
അല്ല, ഇതിനകത്ത് നമുക്കറിയാം, അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി കുറ്റകൃത്യങ്ങൾ നമുക്കറിയാം. കുറ്റകൃത്യങ്ങൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, കുറ്റകൃത്യങ്ങളിൽ കൃത്യമായി പങ്കാളികളാക്കിക്കൊണ്ട് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാളിലേക്ക് എത്തിച്ചേരാം. രണ്ടാമത്, ചില ആളുകളെ മുൻനിർത്തിക്കൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ നടക്കും. ഇവിടെ കൃത്യമായിട്ട് നമുക്കറിയാം, സ്വപ്ന സുരേഷ് ആയിക്കോട്ടെ, ശിവശങ്കരൻ ആയിക്കോട്ടെ, KT Ramees ആയിക്കോട്ടെ, ഇനി KT ജലീലിനെ പോലും നമ്മൾ അതും കൂടി പറയണം. KT Jaleel നമ്മൾ അതിന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ കൂടി ഇതിനെ സൂചിപ്പിക്കാനുണ്ട്. നമുക്കറിയാലോ, ഈ ലോക്ക്ഡൌൺ സമയത്ത് ആഗോളതലത്തിലുള്ള വിമാന സർവീസുകൾ മുഴുവൻ നിർത്തിയപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അന്ന് KT ജലീലും പിണറായി വിജയനും ഈ ഇന്ത്യ മഹാരാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് പ്രവാസികളെ മുഴുവൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള കലാപമുണ്ടാക്കി? എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, അതിനെ കൃത്യമായിട്ട് നമുക്കറിയാം. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സ്വർണം മുഴുവൻ അന്ന് ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു. അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു മാർഗമായിട്ടാണ് അവർ ഉപയോഗിച്ചത്. നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സ്വാധീനം നമുക്കറിയാലോ. അപ്പൊ അധികാര കേന്ദ്രങ്ങളെ എല്ലായ്പ്പോഴും ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ IAS ഉദ്യോഗസ്ഥന്മാരാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ശിവശങ്കരൻ ജയിലിനകത്താണ്. അപ്പൊ അതിനർത്ഥം തത്വത്തിൽ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തതിന് തുല്യമാണ്. പിന്നെ പിണറായി വിജയനിലേക്ക് എത്താനുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവുകൾ എവിടെയും അന്വേഷണങ്ങൾ എവിടെയും അവസാനിപ്പിച്ചിട്ടില്ല. അന്വേഷണം കൃത്യമായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഇത് ഈ കേസിനകത്തായാലും SFI അന്വേഷിക്കുന്ന കേസിനകത്തായിരുന്നാലും അന്വേഷണങ്ങൾ എവിടെയും അവസാനിപ്പിച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് കുറ്റക്കാരാണെങ്കിലും ആ കുറ്റക്കാരെ കൃത്യമായി കണ്ടെത്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ ജയിലിനകത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവും. നേരത്തെ നമ്മുടെ ഷോൺ ജോർജ് പറഞ്ഞ പോലെ ജൂൺ ജൂലൈ മാസത്തോടു കൂടി കേരളത്തിൽ കൃത്യമായിട്ട് നമുക്കറിയാം. പിന്നെ ഇവർ പറയും ഇത് ഇലക്ഷൻ സ്റ്റണ്ടുമായി ബന്ധപ്പെട്ടാണ് നടന്നത്. അങ്ങനെയല്ലല്ലോ, അന്വേഷണത്തിന്റെ പുരോഗതിക്കനുസരിച്ച് കൊണ്ടാണ് ചോദ്യം ചെയ്യലുണ്ടാവുക. ഇവരെപ്പോഴും പറയാറുണ്ട് ഇലക്ഷനോട്, അങ്ങനെയല്ല. ഈ അന്വേഷണം തുടങ്ങുന്നത് 2021. 2021 മുതൽ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അത് ഇന്ന് ഇലക്ഷന്റെ തലേ ദിവസം വരെ എത്തി നിൽക്കുന്നത്. പല സമയത്ത് VEENA VIJAYAN അടക്കമുള്ള ആളുകൾ അന്വേഷണവുമായി സഹകരിച്ചിട്ടില്ല, EDക്ക് മറുപടി കൊടുത്തിട്ടില്ല, ഈ CMRLന്റെ ആളുകൾ അന്വേഷണം സഹകരിച്ചില്ല. അപ്പൊ ഘട്ടം ഘട്ടമായിട്ട് അന്വേഷണമാണ് നടക്കേണ്ടത്. ഇപ്പൊ ഇലക്ഷൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ഈ അന്വേഷണ ഏജൻസി അന്വേഷണം നിർത്തേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താ? BJP ഒത്തുകളി എന്നല്ല പറയാ.
അതെ,
അപ്പോ അതിനർത്ഥം എന്താ? ഇന്നും കൃത്യമായിട്ട് ഇതിനകത്ത് കോൺഗ്രസ്സുകാർ ബാക്കിയുള്ള ഒരു ഒത്തുകളിയും ഇല്ല. നമുക്ക് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനം നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും ഇതിനകത്ത് VEENA VIJAYAN കൃത്യമായ പങ്കുണ്ട്. അത് ഒരു കമ്പനിയിൽ നിന്നല്ല, ഇപ്പൊ EDയുടെ കണക്ക് പറയാം, 8ഓളം കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ ഷോൺ ജോർജ് പറഞ്ഞ പോലെ 100 കോടിയൊന്നും അല്ല, അതിനപ്പുറത്തേക്കുള്ള കോടിയുടെ അഴിമതിയുടെ കണക്കുകൾ വീണ വിജയന് കേരളത്തിലെ ജനങ്ങളോട്, പൊതുസമൂഹത്തിനോട് പിണറായി വിജയൻ, ഇപ്പൊ പിണറായി വിജയൻ VEENA VIJAYAN എന്നൊരു വ്യക്തിയല്ലല്ലോ. പിണറായി വിജയൻ, VEENA VIJAYAN ഇന്ന് കേരളത്തിൽ ഇത്തരം കമ്പനികളിൽ നിന്ന് കിട്ടുന്ന സ്വീകാര്യതയും പണവും എന്തിനടിസ്ഥാനത്തിലാണ്? കേരള മുഖ്യമന്ത്രിയുടെ മകളെന്ന രീതിയിലാണ്, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ എന്ന രീതിയിലാണ്.
തീർച്ചയായും.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല.